ഇന്നിപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് കണ്ണമ്പള്ളി വെള്ളനാട് റോഡാണ്. ഇതുവഴി ആര്യനാട്ടത്തേക്ക് പോയപ്പോൾ വളരെ മനോഹരമായിട്ട് തോന്നി. അങ്ങനെ ഈ ദൃശ്യങ്ങൾ പകർത്തുകയാണ്. തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ഉറിയാക്കോട് കണ്ണമ്പള്ളി വെള്ളനാട് റോഡാണ്. നല്ല പച്ചപ്പും കുന്നും ചായ്വും നല്ല കൃഷിസ്ഥലങ്ങളും അതുപോലെ തന്നെ ഉള്ള റോഡ് നന്നായിട്ട് വൃത്തിയാക്കി വര ഇട്ട് വിദേശ രാജ്യങ്ങളിൽ ഏതാണ്ട് അതേ അളവിന് മനോഹരമായി കണ്ടപ്പോൾ എങ്ങനെ എടുക്കാതെ പോകും. അങ്ങനെ ദൃശ്യങ്ങൾ പകർത്തുകയാണ്. ആ മഴയൊക്കെ പെയ്തതിന് ശേഷം മരങ്ങൾക്കൊക്കെ നല്ലൊരു പച്ചപ്പ് വന്നിട്ടുണ്ട്. ഈ പച്ചപ്പൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കുളിർമയുണ്ട്. ആ വാഴ ഇലയുടെ ആ വീതിയും പച്ചയും അതുപോലെ തന്നെ പ്ലാവും ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകളും പണ്ട് കണ്ടിരുന്ന ചെമ്പരത്തി ചെടി, അങ്ങനെ പൈതൃകമായിട്ടുള്ള ചെടികളൊക്കെ വീട്ടുനടയിൽ നട്ട് വളർത്തി കാഴ്ച മനോഹരം. റോഡും കൂടെ ആയപ്പോഴാണ് അതിൻ്റെ മനോഹരം പതിന്മടങ്ങ് വർദ്ധിച്ചത്.
വിദേശത്തെ ഗ്രാമങ്ങളിലത്തേക്ക് പോകുമ്പോൾ ഇത്രത്തോളം പച്ചപ്പില്ല. ചില തായ്ലൻഡ്, ഏഷ്യൻ കൺട്രീസിലൊക്കെ ഉണ്ട്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇതേ രീതിയിലാണ് റോഡുകൾ വരച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുള്ളത്. നമ്മുടെ അവിടെയും അതേപോലെ കണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തിൻ്റെ സൗന്ദര്യം കൂടി ആയപ്പോൾ വെള്ളനാട് നേരെ പോകണം കണ്ണമ്പള്ളി, ഉറിയാക്കോട്, കണ്ണമ്പള്ളി, വെള്ളനാട്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് എത്ര കിലോമീറ്റർ വരും ഈ ഉറിയാക്കോട്? പത്ത് കിലോമീറ്റർ വരും, കൂടുതൽ വരും.
പത്തല്ല, കൂടുതൽ, പതിനാറ് പതിനേഴ്
എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് ഇവിടത്തേക്ക് ഒരു പതിനേഴ് കിലോമീറ്റർ വരും അല്ലേ?
അത്രയൊക്കെ അത്രയൊക്കെ.
അത്ര വരും. ഓരോന്നും സൂക്ഷിച്ച പറങ്കിമാവ്, നമ്മുടെ ചീമപ്ലാവ്, മരച്ചിനി എത്ര കവരത്തിൽ നിൽക്കുന്നു. തെങ്ങും തൈ, പിച്ചിപ്പൂ, വട്ടേലച്ചെടി, റബ്ബർ. റബ്ബർ അങ്ങനെ കവരം വീശി ഡാൻസ് കളിച്ച് നിൽക്കും പോലെ നിൽക്കേ. ആ മരച്ചീനി, മാവ്, മുന്തിരിച്ചെടി. മുന്തിരി മുന്തിരിച്ചെടി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള മുന്തിരിപ്പഴം. കണ്ണിന് തന്നെ ഒരു നല്ലൊരു കുളിർമയാണ് ഈ കാഴ്ച. ഓക്സിജൻ ഓക്സിജൻ ശ്വസിക്കണമെന്നുള്ളവർക്ക് ഇവിടെ വന്ന് ഒരു മണിക്കൂർ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് നേരം നിന്നാൽ മതി. ഒരു ലോഡ് ഓക്സിജനും ശ്വസിച്ചുകൊണ്ട് വീട്ടിൽ പോകാം അല്ലേ ഷെർഫ്?
ശുദ്ധവായു.
ശുദ്ധവായു, പരിശുദ്ധവായു. പൂക്കൾ കുറവാണ്. കുറച്ച് സന്ധ്യയായിപ്പോയി. ഒരു ഒരു മണിക്കൂറിന് മുൻപേയാണ് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല സൗന്ദര്യമായേനെ. എന്നാലും ഈ സന്ധ്യ വരാൻ പോകുന്ന നേരത്തെ ആ മനോഹാരിത എടുത്ത് കാണാം. ഒരമണിക്കൂർ കഴിയുമ്പോൾ മിക്കവാറും ഇരുട്ടായി തുടങ്ങും. ഇതേത് ജംഗ്ഷൻ? ഇതാണ് കണ്ണമ്പള്ളി.
അല്ല, വെള്ളനാട് അപ്പുറത്താണ് വെള്ളനാട്.
ഓ, ഇത് വെള്ള
നാലുമുക്ക്, നാലുമുക്ക് ജംഗ്ഷൻ ചെന്നിറങ്ങുന്ന ബസ് സ്റ്റാൻഡ്.
ഓ അവിടെയാണ് വെള്ളനാട്. ഇത് വെള്ളനാട്ടിൽ നിന്നും ആര്യനാട്ടത്തേക്ക് പോകുമ്പോൾ ഉള്ള റോഡിൽ ചെന്നിറങ്ങുന്ന ആ ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥലത്തേക്കാണ് ഇപ്പം നമ്മൾ എത്താൻ പോകുന്നത്. നല്ല സ്നേഹമുള്ള കുറേ ആൾക്കാരുടെ സ്ഥലമാണ് വെള്ളനാട്.
വലിയ ആലമരം, ലൈറ്റുകളൊക്കെ കത്തി തുടങ്ങി. ആൾക്കാർ വീട്ടിലത്തേക്ക് സാധനമൊക്കെ വാങ്ങി കവറിലിട്ട് വരികയാണ്. ഇനി വെള്ളനാട് ആര്യനാട് റോഡ് കയറി ഇവിടെ നിന്ന് വലത്തോട്ട് പോയാലും നല്ല സൗന്ദര്യമുള്ള കുറേ സ്ഥലമുണ്ട്. കമ്പനി മുക്ക് വരെ. വെള്ളനാട്ടിൽ നിന്ന് വരുന്ന ബസ്സുകളാണ്. ആ ഇതിപ്പം നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് കയറുകയാണ്. Vellanad bus stand. Vellanad Ramachandran എന്ന ആളിന് ഇന്നലെ ലിം ലിംക അവാർഡ് കിട്ടിയതായിട്ട് ഫേസ്ബുക്കിലൊക്കെ കണ്ടു. നല്ലത്, ചരിത്രങ്ങളൊക്കെ എഴുതുന്ന ആളാണ്. നെടുമങ്ങാട് ചരിത്രം. ധാരാളം പേരുണ്ട് നമുക്ക് വേണ്ടപ്പെട്ടവർ. സാധാരണ രീതിയിൽ ആര്യനാട്ടത്തേക്ക് പോകുമ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ ഉറിയാക്കോട് വഴി വന്നപ്പോൾ അവിടെയും മലകളും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് കൂടുതൽ ഭംഗിയായിട്ട് തോന്നി. ഇത് നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ് വെള്ളനാട്ട്. ഇടതുവശത്ത് വയലും വലതുവശത്ത് വീടുകളും. ഇവിടെയും ധാരാളം കല്യാണം വീഡിയോ ഫോട്ടോകളൊക്കെ പണ്ട് ഞാൻ വന്ന് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അങ്ങോട്ട് പോയാൽ കമ്പനി മുക്ക്, അത് അവിടെ നിന്ന് വലത്തോട്ടാണ് മിത്രനികേതൻ. വിശ്വനാഥൻ അവറുകളുടെ പേരെടുത്ത മിത്രനികേതൻ എന്നുള്ള ആ സ്ഥലം ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ വരും അല്ലേ?
ഉം, അത്രേ ഉള്ളൂ.
വലത്തോട്ട് കയറി രണ്ട് കിലോമീറ്റർ വരും. അടുത്ത് എത്താൻ പോകുന്നത് കമ്പനി മുക്കാണ്. ഇവിടെ ഒരു തട്ടുകടയുണ്ട്. ആ റബ്ബറിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ആ തട്ടുകടയിൽ ഇറങ്ങി രാവിലെ ഞാൻ ദോശയും ചായയൊക്കെ കുടിച്ച് പാഴ്സലും കൂടെ വാങ്ങിയാണ് പോകുന്നത്. ഈ റോഡ് വെള്ളനാട് ആര്യനാട് റോഡാണ്. കമ്പനി മുക്കായി. കമ്പനി മുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഇവിടെ എന്തോന്നോ ഇരുമ്പ് അങ്ങനത്തെ എന്തോന്നൊക്കെ ഉരുക്കി ഇംഗ്ലീഷുകാരല്ല മറ്റേതോ രാജ്യക്കാർ ഇവിടെ നിന്ന് അങ്ങനെ എടുത്തുകൊണ്ടിരുന്നു. ക്ഷേത്രം, സ്കൂള്, നമ്മുടെ കട അടച്ചിട്ടേക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഉറിയാക്കോട് വഴി വെള്ളനാട്ട് വന്ന് ആര്യനാട്ടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആര്യനാട് ഒരു വോളിബോൾ ടൂർണമെൻറ്റ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ചർച്ചയ്ക്കായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്. അതിനുവേണ്ടി പോവുകയാണ്.